അത് ഈ പാത്രത്തിൽ
അപ്പൊ ആ മൂന്നാൾക്കും ഹായ് ഉണ്ട് കേട്ടാ. പുതിയ ആളുകളാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിജയിക്കുള്ളൂ. ആ പ്ലേറ്റ് കൊടുത്തോളാം പൊന്നൂസേ.
അച്ഛന്റെ വീട്ടിൽ ഷോക്കാണ്.
പോയിട്ട് വരാം. ഓക്കെ, പോയി വർക്ക് ചെയ്തിട്ട് വരണേ.
മീന് കിട്ടണം. അയ്യോ, ഇത് ചിക്കനല്ലേ? ആ, ബിരിയാണി വേറാക്കി. ഇത് ചിക്കനല്ലേ?
അപ്പൊ നമ്മളെ ലൈവിലേക്ക് സ്വാഗതം. നാലാളുകളുണ്ട്. നമ്മൾ എന്ന് ലൈവ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ കേട്ടാ. ഇതിപ്പോ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിച്ച് ഓരോ ദിവസവും നമ്മൾ ഇങ്ങനെ തള്ളി തള്ളി മുന്നോട്ട് പോവാണ്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മൾ വിജയിക്കുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് സബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പൊ ഈ കാണുന്ന എല്ലാവർക്കും ഒരു ഹായ്.
കോട്ട് കോട്ട്.
ടൻ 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 ടൻ.
കായിലൊന്നുമില്ല. ഇതിന് മറ്റേ പീലി പീലി പോവാ. നന്ന് നന്ന് പോവൂല, നന്ന് പോവൂല. പീലി പോവാട്ടോ. ഇത് പക്കിന് പീലിയുണ്ട്. ഇത് പക്കിന് പീലി പോവാട്ടുണ്ട്.
ഉം.
അത് പറ്റി. വേണ്ടല്ലേ? എന്ത് പീലിന് വേല?
ഔ.
പീടി വന്ന് കോട്ടിട്ട് കള്ള വന്നില്ലേ? കണ്ടില്ല. പീടി വെക്കോ. കുഞ്ഞു കവ കുഞ്ഞു കവ കവറ്. ഇങ്ങനെ കുഞ്ഞ് കുഞ്ഞ് എന്താ ഇത്? എന്താ ഇത് വേണ്ട, എന്താ വേണ്ട. ഇത് വാട്ട വേണ്ട. കവ ചെയ്യാ. എന്ത് കപ്പ കവറ് ഇതുണ്ടല്ലോ. ഞാൻ കുഞ്ഞിക്ക് തന്നല്ലേ? ആ, അപ്പൊ ദയക്കട്ടോ.
ലല്ലാലേ ലാലലേ.
വേണ്ട. ഇതിലിട്ടിട്ട് തരട്ടാ.
നിങ്ങളാരും ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ നമ്മളും ഒന്നും മിണ്ടത്തില്ല. അപ്പൊ നമ്മൾ ഒന്നും മിണ്ടത്തില്ല, നിങ്ങൾ ഒന്നും മിണ്ടത്തില്ല, ഞങ്ങൾ എന്താണ്? കാക്ക.
അല്ല.
ഇപ്പം കേറിയാ പൂച്ചണ്ടടാ. പൂച്ചനെ ആട്ട് പൊന്നൂസേ. കുപ്പായത്തുമ്പോ കേറിയാ പൂച്ചനെ. പൂച്ചനെ ആട്ടി ഒഴിവാക്കൂ. അവിടെ എത്തിയോ? ലലാ ലലാ ലലേ ലലലാ ലലേ. Ton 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 ടടൻ ton ton ton.
അതിനുശേഷം മഞ്ഞപ്പൊടി, ഇച്ചിരി മസാല ഇതൊക്കെ ഇട്ടിട്ട് ചിക്കൻ, കേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു. ഇതൊക്കെ കൊടുത്തു. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം ഇങ്ങോട്ട് അട്ടി വെച്ചു. അതിട്ട് അപ്പുറം റെഡി ആയിട്ട് നമുക്ക് എന്നിട്ട് റെഡിയാക്കാം.
യെസ്.
അപ്പത്തേക്ക് ആയിട്ട് എന്നിട്ട്
യെസ്.
ഒറ്റ അങ്ങോട്ട് നോക്ക്. ഒറ്റ.
ഒച്ച.
എന്ത് സാധനം?
അത് സാധനം ഒച്ച.
മഞ്ഞ, മഞ്ഞ, മഞ്ഞ.
മഞ്ഞ ഒച്ചോ.
റെഡിയായി. തുപ്പാൻ കൊടുത്തു.
ഓ യെസ്. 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 ഒച്ചോ. സോമാരിയില.